സംഖ്യാരേഖയിൽ 3/5-നും 3/4-നും ഇടയിൽ വരാത്ത സംഖ്യ ഏത്? നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് രണ്ട് സംഖ്യകളുണ്ട്, രണ്ട് ഭിന്നസംഖ്യകൾ. സംഖ്യാരേഖയിൽ ഇതിൻ്റെ ഇടയിൽ വരാത്ത ഈ ഓപ്ഷനിലത്തെ സംഖ്യ ഏതാണെന്ന് കാണണം. നമുക്കിതിനെ എല്ലാത്തിനെയും ഡെസിമൽസ് ആക്കി മാറ്റുക, ദശാംശ സംഖ്യകൾ. 3/5 ആയത്ത് ഈ അറ്റം 3/5, ആ അറ്റം 3/4, രണ്ട് ഭിന്നസംഖ്യകൾ എഴുതി. ഇതിനെ ദശാംശ സംഖ്യയാക്കുമ്പോൾ 3-നെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ 3-ൽ 5 പോവില്ല, 0, 0 ചേർക്കുമ്പോൾ 30, 0 ചേർക്കുന്നത് കൊണ്ട് പോയിന്റ് ഇട്ട് 30-ൽ 6 5 30, ഇത് 0.6 ആണ്. 3/4 നമുക്കറിയാം മുക്കാൽ, അതായത് 0.75. അല്ലെങ്കിൽ ഹരിക്കുമ്പോഴോ 3-ൽ 4 പോവില്ല, 0.8 30-ൽ 7 4 28, 2 ശിഷ്ടം വരും, 20 7 4 20. അപ്പോൾ നമുക്ക് രണ്ട് അറ്റങ്ങൾ കിട്ടി, 0.6-ഉം 0.75-ഉം. ഇതിനിടയ്ക്ക് വരാത്തത് ഇത് കാണണം. അപ്പോൾ ഇതിനെയും നമ്മൾ എന്താക്കി മാറ്റുക? ഡെസിമൽസ് ആക്കി മാറ്റുക. ഇതിനെ ദശാംശമാക്കി മാറ്റുമ്പോൾ 2-ൽ 5 പോവില്ല, 0.20-ൽ 4 5 20. ഇതിനെ ദശാംശമാക്കുമ്പോൾ 2-ൽ 3 പോവില്ല, 0.20-ൽ 6 3 18, ശിഷ്ടം 2, 20-ൽ 6 3 18. ഇത് അവസാനിക്കാതെ പോവും, നോൺ ടെർമിനേറ്റിംഗ് ഡെസിമൽ. 5/7, 5 7 പോവില്ല, 0.50-ൽ 7, 7 7 49, ശിഷ്ടം 1, 10-ൽ 1 7 7, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇനി 5/8 നമുക്ക് മാറ്റിയെടുക്കാം, ദശാംശമാക്കുക. 5-ൽ 8 പോവില്ല, 0.50-ൽ 6 8 48, ശിഷ്ടം 2, 20-ൽ 8 16, അങ്ങനെ ഇരിക്കും. നമുക്ക് ഇതിൽ ഇതിൻ്റെ രണ്ടിന് ഇടയ്ക്ക് വരാത്തത് നോക്കുക, അതിതാണ്. കാരണം ഇവിടെ 0.6 ഈ അറ്റത്ത് 0.75, 0.4 ഇതിൻ്റെ ഇടതുവശത്താണ് വരിക, ഇടയിൽ വരുന്നതല്ല. എന്നാൽ 0.66 നോക്കൂ, ഇത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. 0.71 ഇതിനിടയ്ക്ക് തന്നെ വരിക, 0.62 ഇതിനിടയ്ക്കാണ് വരിക. അപ്പോൾ ഇതിനിടയിൽ വരാത്ത സംഖ്യ 0.4 ആണ്. അതായത് നമ്മുടെ ആദ്യത്തെ ഓപ്ഷൻ 2/5.